ഹായ്, നമസ്കാരം. അഫ്സലാണ് A S N Galleria നിന്നും. നമ്മുടെ സ്ഥാപനത്തിൽ വരുന്ന പല കസ്റ്റമറും നമ്മോട് ചോദിക്കുന്ന ഒരു മോഡലാണ് Wall Hung Closet പറ്റി. അവർക്ക് ചുമരൊന്നും പൊളിക്കാതെ തന്നെ Concealed tank വെക്കാത്ത രീതിയിൽ ഒരു വാൽഹാങ് ചെയ്യാൻ പറ്റുമെന്നാണ് കസ്റ്റമർ കൂടുതലും ചോദിക്കുന്നത്. അതിനൊരു സൊല്യൂഷനായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇന്ന് എത്തിയിരിക്കുന്നത്. Concealed എല്ലാം ചെയ്തു കഴിഞ്ഞു, പ്ലംബിംഗ് എല്ലാം കഴിഞ്ഞു, കസ്റ്റമർ ഷോപ്പിലൊന്ന് നോക്കുന്ന സമയത്ത് വാൽഹാങ് ചെയ്യണം. അങ്ങനെയുള്ളവർക്ക് വളരെ ഉപകാരപ്രദമായ രീതിയിൽ ചെയ്യാൻ കഴിയുന്ന ഒരു മോഡലാണ് ടാങ്ക്ലെസ് വാൽഹാങ് ക്ലോസറ്റ്സ് എന്ന് പറയുന്നത്. സൊമാനിയുടെ വാൽഹാങ് ടാങ്ക്ലെസ് വാൽഹാങ് ക്ലോസറ്റിനെ പറ്റിയാണ് നോക്കുന്നത്. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കിത് water line water line direct ആണ് ഈ വാൽഹാങ് ക്ലോസറ്റിൽ നമ്മൾ കൊടുക്കുന്നത്. ഇതിന്റെ കൂടെ തന്നെ ഒരു ആംഗിൾ വാൽവും കണക്ഷൻ ഹോസും നമുക്ക് കിട്ടുന്നതാണ്. അതുവഴിയാണ് ഇതിലോട്ട് വാൽഹാങ്ങിലോട്ട് വാട്ടർ കണക്ഷൻ നമ്മൾ കൊടുക്കുന്നത്. നമുക്കിതിൽ വരുന്നത് രണ്ട് പ്രഷർ സിസ്റ്റമാണ് വരുന്നത്. രണ്ട് പ്രഷർ സിസ്റ്റത്തിന്റെ കൂടെ തന്നെ നാല് ഡ്യൂറാസെല്ലിന്റെ ബാറ്ററിയുടെ വർക്കോട് കൂടിയാണ് ഇതിലോട്ട് വെള്ളം പമ്പ് ചെയ്ത് വരുന്നത്. നമുക്കിത് മാനുവലായിട്ടും അല്ലാതെ സെൻസർ ടൈപ്പിലും ഉപയോഗിക്കാനായിട്ട് കഴിയും. ഒരുപക്ഷെ ബാറ്ററി തീർന്നു പോവുകയാണെങ്കിൽ ഒരു പേടിയും വേണ്ട, നമുക്ക് എന്തായാലും മാനുവലി നമുക്കിത് ഉപയോഗിക്കാനായിട്ട് കഴിയും. നമുക്ക് നാല് ഡ്യൂറാസെല്ലിന്റെ ബാറ്ററിയാണ് ഇതിൽ പറയുന്നത്. അതിൽ ത്രീ സിക്സ്റ്റി ഫ്ലഷസ് ആണ് കമ്പനി പറഞ്ഞ് നമുക്ക് നൽകുന്നത്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇത് പ്രവർത്തിക്കണമെങ്കിൽ ടു ബാർ പ്രഷർ എന്തായാലും വേണം. ടു ബാർ പ്രഷറിൽ മാത്രമേ നമ്മുടെ വാൽഹാങ് ക്ലോസറ്റ് വർക്ക് ചെയ്യത്തുള്ളൂ. കൂടാതെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ബ്ലൈൻഡ് ഇൻസുലേഷൻ ആണ് ഇതിൽ വരുന്നത്. അതുപോലെ തന്നെ സീറ്റ് കവർ റിമൂവബിൾ ആയിട്ടുള്ള സീറ്റ് കവറാണ് വരുന്നത്. കൂടാതെ വേറൊരു ഫീച്ചർ വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ സിംഗിൾ പീസ് ക്ലോസറ്റിൽ മാത്രമാണ് നമുക്ക് സൈഫോണിക് സിസ്റ്റം വരുന്നത്. അതേപോലുള്ള ഒരു സൈഫോണിക് സിസ്റ്റം, ഒരു ജെറ്റ് സ്പ്രേ സിസ്റ്റം കൂടെ നമുക്കിതിൽ ഈ വാൽഹാങ് ക്ലോസറ്റ്സിൽ വരുന്നുണ്ട്. ഇതിലുള്ള കൂടുതൽ വിവരങ്ങൾക്കായി A S N Galleria സന്ദർശിക്കുക. അടുത്ത വീഡിയോയുമായി കാണാം. Thank you.